നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ കോൺഗ്രസ് നടപടികളിൽ തീരുമാനം ഇന്ന്. എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജിക്ക് പകരം സസ്പെൻഷനാണ് സജീവമായി പരിഗണിക്കുന്നത്. രാഹുൽ ഒഴിയണമെന്ന ആവശ്യം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും കെ മുരളീധരനും അടൂർ പ്രകാശുമടക്കം ഒരേ നിലപാടിലാണ്. മുതിർന്ന നേതാക്കളായ A K Antony, V M Sudheeran, Mullappally Ramachandran, K Sudhakaran തുടങ്ങിയവരുടെ അഭിപ്രായവും സമാനമാണ്. എന്നാൽ രാജിക്ക് വഴങ്ങാതെ പാർട്ടി തന്നെയും കേൾക്കണമെന്ന നിലപാടിലാണ് രാഹുൽ. ശനിയാഴ്ച നടത്താനിരുന്ന വാർത്താ സമ്മേളനം നേതൃത്വം ഇടപെട്ട് തടഞ്ഞെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ രാഹുൽ മാധ്യമങ്ങളെ കണ്ടു. ട്രാൻസ്ജെൻഡർ വനിതയുടെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും തിരിച്ചടിച്ചു. അതോടെ എം എൽ എയുടെ കാറിൽ പുറത്തിറങ്ങിയ രാഹുൽ തിരുവനന്തപുരത്തേക്കെന്ന വാർത്ത വന്നു. പക്ഷേ അരമണിക്കൂറിനകം നഗരം ചുറ്റി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയത് എല്ലാ വാതിലുകളും അടഞ്ഞതിന്റെ സൂചനയാണ്. അതിനിടെ ചർച്ച വിലക്കുകയും അഡ്മിന്മാർക്ക് മാത്രം സന്ദേശം അയക്കാവുന്ന രീതിയിലാക്കുകയും ചെയ്തതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വാട്സാപ്പ് കൂട്ടായ്മ നിശ്ചലമായി. യുവതികളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലായ ആദ്യ മണിക്കൂറുകളിൽ നിശബ്ദമായിരുന്ന സംസ്ഥാന ഗ്രൂപ്പിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി സ്നേഹയുടെ ശബ്ദ സന്ദേശമാണ് കലുഷിതമാക്കിയത്. വിവാദം സംബന്ധിച്ച് കൃത്യമായ ഉത്തരം കിട്ടണമെന്ന സ്നേഹയുടെ സന്ദേശത്തിന് പിന്നാലെ രാഹുൽ മൗനം വെടിയണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളവും സംസ്ഥാന ജനറൽ സെക്രട്ടറി ദുൽഫിക്കറും രംഗത്തെത്തിയതോടെ സംസ്ഥാന ഭാരവാഹികൾ ചേരിതിരിഞ്ഞ് ഗ്രൂപ്പിൽ വലിയ ബഹളമായി. ഒടുവിൽ ദേശീയ നേതൃത്വം ഇടപെട്ട് ഗ്രൂപ്പ് തന്നെ പൂട്ടുകയായിരുന്നു. സംസ്ഥാനത്ത് എച്ച് ഐ വി കേസുകൾ വീണ്ടും ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം തിരുവനന്തപുരത്ത് അയ്യായിരത്തി തൊണ്ണൂറ്റി നാലും പാലക്കാട് അയ്യായിരത്തി ഇരുന്നൂറ്റി മൂന്ന് എച്ച് ഐ വി ബാധിതരുമുണ്ട്. നേരത്തെ പാലക്കാട് മാത്രമായിരുന്നു ഈ പട്ടികയിൽ. തിരുവനന്തപുരത്തും കേസുകൾ വർദ്ധിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഒരു വർഷത്തിനിടെ തിരുവനന്തപുരത്ത് നൂറ്റി ഇരുപത്തി മൂന്ന് പേരും പാലക്കാട് നാൽപ്പത്തി രണ്ട് പേരും രോഗബാധിതരായി. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് എച്ച് ഐ വി ബാധിതരുള്ള തൃശൂരും ജാഗ്രതയുണ്ട്. ടോട്ടൽ ഫോർ you സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി ശബരിനാഥ് ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ അഭിഭാഷകനിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതി. തിരുവനന്തപുരം സ്വദേശിയും അഭിഭാഷകനുമായ സഞ്ജയ് വർമ്മ നൽകിയ പരാതിയിൽ വഞ്ചിയൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കണ്ണൂർ ചൊക്ലിയിൽ മകളുടെ മരണാനന്തര ചടങ്ങിന് സാധനങ്ങൾ ഇറക്കാനെത്തിയ ലോറി കയറി വയോധികയ്ക്ക് ദാരുണാന്ത്യം. ചൊക്ലി സ്വദേശിയായ എൺപത്തഞ്ചുകാരി ജാനുവാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. വീട്ടുമുറ്റത്ത് വസ്ത്രമലക്കുകയായിരുന്ന ജാനുവിന്റെ ദേഹത്ത് നിയന്ത്രണം വിട്ടെത്തിയ മിനി ലോറി പാഞ്ഞു കയറുകയായിരുന്നു. ലോറി ഡ്രൈവർ വഴിയിൽ തടസ്സമായി നിന്ന സ്കൂട്ടർ എടുത്തു മാറ്റാൻ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ലോറി നിയന്ത്രണം വിട്ടത്. നഗരത്തിൽ വിവിധയിടങ്ങളിൽ വീട് വാടകയ്ക്കെടുത്ത ശേഷം ഉടമയറിയാതെ പണയത്തിന് നൽകി പണം തട്ടിയ കേസിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് അശോകപുരം സ്വദേശിനി കോകിലം വീട്ടിൽ മെർലിൻ ഡേവിസ്, വളയനാട് മാങ്കാവ് സ്വദേശി അൽഹന്ത് വീട്ടിൽ നിസാർ എന്നിവരെയാണ് നടക്കാവ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം മുപ്പത് പവനും നാല് ലക്ഷം രൂപയും നഷ്ടമായ വീട്ടിലെ മരുമകളെ കർണാടക സാലിഗ്രാമിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി.
കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി എ പി സുഭാഷിന്റെ ഭാര്യ ദർശിതയാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തു. ലോഡ്ജിൽ വെച്ച് ദർശിതയും സിദ്ധരാജുവും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും സിദ്ധരാജു ദക്ഷിതയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ തിരുകി ഷോക്കേൽപ്പിച്ച് കൊല്ലുകയും ചെയ്തതായി പോലീസ് പറയുന്നു. ബംഗ്ലാദേശികൾക്ക് ഇന്ത്യയിൽ താമസിക്കാൻ അവകാശമുണ്ടെന്ന് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ആസൂത്രണ കമ്മീഷൻ അംഗമായിരുന്ന ആക്ടിവിസ്റ്റ് സയ്യിദ സയ്യിദൻ ഹമീദ്. സർക്കാർ ഭൂമിയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശികളെ ഒഴിപ്പിക്കാനുള്ള സർക്കാർ നീക്കം പുരോഗമിക്കുന്നതിനിടെയാണ് സയ്യിദയുടെ ഈ പ്രസ്താവന. അസം സന്ദർശിക്കുന്നതിനിടെയാണ് അവർ നുഴഞ്ഞുകയറ്റക്കാർക്ക് അനുകൂലമായി രംഗത്തെത്തിയത്. ആദ്യത്തെ ബഹിരാകാശ യാത്രികൻ ആരെന്ന ചോദ്യം കുട്ടികളോട് ചോദിച്ചത് B J P M P Anurag Thakur. അത് ഹിന്ദു ദൈവമായ ഹനുമാനാണെന്ന കൂടി ധാരണ ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകണമെന്ന് അനുരാഗ് താക്കൂർ കൂട്ടിച്ചേർത്തു. കുട്ടികൾ ഇന്ത്യയെ കോളനിയാക്കിയ ബ്രിട്ടീഷുകാർ തയ്യാറാക്കിയ സിലബസ് മാത്രമാണ് പഠിക്കുന്നത്. പക്ഷേ അവർ ഭാരതത്തിന്റെ മഹത്തരമായ പുരാണങ്ങളും പഠിക്കണമെന്ന് അനുരാഗ് താക്കൂർ വിദ്യാർത്ഥികളെ ഉപദേശിച്ചു. ആദ്യ ബഹിരാകാശ യാത്രികൻ ഹനുമാനാണെന്ന് B J P M P പറഞ്ഞതോടെ കുട്ടികൾ ചിരിച്ചു. പക്ഷേ അദ്ദേഹം താൻ പറഞ്ഞ ഉത്തരത്തിന് പിന്നിലെ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ കുട്ടികൾക്കും മന്ത്രി പറഞ്ഞ ഉത്തരത്തിന് പിന്നിലെ സതുദ്ദേശം പിടികിട്ടി. കുട്ടികളുടെ സയന്റിഫിക് ടെമ്പർ കുറയ്ക്കാനല്ല, പകരം കുട്ടികൾക്ക് മഹത്തായ ഭാരതീയ പൈതൃകത്തെക്കുറിച്ച് ധാരണയുണ്ടാകണമെന്ന് കൂടിയാണ് അനുരാഗ് താക്കൂർ ഉദ്ദേശിച്ചത്. അവർ മഹാഭാരതവും രാമായണവും വായിക്കണമെന്നും ഭാരതീയ പൈതൃകമെന്തെന്ന് അറിഞ്ഞിരിക്കണമെന്നും അനുരാഗ് താക്കൂർ പറഞ്ഞു. അല്ലാതെ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബഹിരാകാശത്തേക്ക് പറന്ന റഷ്യൻ ബഹിരാകാശ യാത്രികൻ യൂറി ഗഗാറിനെയോ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ചന്ദ്രനിൽ കാൽകുത്തിയ യു എസിന്റെ ബഹിരാകാശ യാത്രികൻ നീൽ ആംസ്ട്രോങ്ങിനെയോ മറന്നിട്ടല്ല അനുരാഗ് താക്കൂർ ഇത് പറഞ്ഞത്. അസമിലുടനീളം ബംഗ്ലാദേശികളെ ഒഴിപ്പിക്കുന്ന മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രാജിവെക്കണമെന്ന ആവശ്യവുമായി ജാമിയാത്തുൽ ഉലമ ഹിന്ദ് അധ്യക്ഷൻ മഹ്മൂദ് മദനിയുടെ ആവശ്യം തള്ളി ഹിമന്ത. തന്റേത് ആസാമീസ് രക്തവും കരുത്തും ധീരതയുമാണെന്നും മഹ്മൂദ് മദനിയെ ലഭിച്ചാൽ അദ്ദേഹത്തെ ബംഗ്ലാദേശിലേക്ക് അയക്കുമെന്നും ഹിമന്ത പറഞ്ഞു. ഗ്രേറ്റർ നോയിഡ സ്ത്രീധന കേസിലെ പ്രധാന വഴിത്തിരിവിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രതി വിപിൻ ഭാട്ടിയുടെ കാലിന് വെടിയേറ്റു. തുടർന്ന് ഗ്രേറ്റർ നോയിഡയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒഡീഷ തീരത്ത് വ്യത്യസ്ത ഉയരങ്ങളിലും ദൂരത്തിലുമുള്ള മൂന്ന് ലക്ഷ്യങ്ങളെ തടയാനും നശിപ്പിക്കാനും ഒന്നിലധികം ദൂരങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പരീക്ഷണം ഇന്ത്യ വിജയകരമായി നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചു. വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് ഇന്ത്യയുടെ സിവിലിയൻ സൈനിക ആസ്തികളെ സംരക്ഷിക്കുന്നതിന് ശക്തമായ സൈനിക ശേഷി കെട്ടിപ്പടുക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല പ്രഖ്യാപനത്തെ തുടർന്നാണ് ഈ വികസനം. ഹൈദരാബാദിൽ ഗർഭിണിയായ ഭാര്യയെ കൊലപ്പെടുത്തിയ ഭർത്താവ് മൃതദേഹം വെട്ടിനുറുക്കി ഉപേക്ഷിക്കുന്നതിനിടെ പിടിയിലായി. പിടിക്കപ്പെടുമ്പോൾ തന്നെ അയാൾ കൈയും തലയും കാലുകളും മൂസി നദിയിൽ വലിച്ചെറിഞ്ഞിരുന്നു. മുങ്ങൽ വിദഗ്ധർക്ക് ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്ത്രീയുടെ ശരീരം ഇപ്പോഴും അയാളുടെ വീട്ടിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സും അഞ്ചു മാസം ഗർഭിണിയുമായിരുന്നു. വികാരാബാദ് ജില്ലയിലെ കാമറെഡ്ഡി ഗുഡയിൽ നിന്നുള്ള സ്വാതിയും മഹേന്ദറും പ്രണയത്തിലായതിനെ തുടർന്ന് വിവാഹിതരായി ബാലാജി ഹിൽസിലേക്ക് താമസം മാറ്റിയിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതോടെയാണ് റൈഡ് ഹെയിലിംഗ് കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മഹേന്ദർ സ്വാതിയെ കൊലപ്പെടുത്തിയതെന്നും പിന്നീട് മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി പല ഭാഗത്ത് നശിപ്പിച്ചുവെന്നും പോലീസ് പറഞ്ഞത്. കൊൽക്കത്ത ലോ കോളേജ് ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു പോലീസ്. ജൂൺ ഇരുപത്തഞ്ചിന് സൗത്ത് കൊൽക്കത്ത ലോ കോളേജിൽ നടന്ന ബലാത്സംഗ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മുഖ്യപ്രതി മനോജിത് മിശ്ര വിദ്യാർത്ഥിനിയുടെ ഒന്നിലധികം വീഡിയോകൾ ചിത്രീകരിച്ചുവെന്നും അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും അറുന്നൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ പറയുന്നു. പെൺകുട്ടിയുടെ വൈദ്യ പരിശോധനയിൽ ബലാത്സംഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും പ്രതിയുടെ ഡി എൻ എ ഫോറൻസിക് സാമ്പിളുകളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ ആകാശപേടകം എന്നർത്ഥം വരുന്ന ഗഗൻയാൻ ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ ആദ്യമായി ബഹിരാകാശത്തേക്ക് അയക്കുക എന്ന ഇന്ത്യയുടെ അഭിലാഷ സ്വപ്നത്തെ പ്രതിനിധീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O ആദ്യത്തെ integrated air drop test I A D T zero one വിജയകരമായി പൂർത്തിയാക്കിയതോടെ ഈ ചരിത്ര ദൗത്യം മറ്റൊരു സുപ്രധാന ചുവടുവയ്പ് നടത്തി. ഏകദേശം അയ്യായിരം കിലോഗ്രാം ഭാരമുള്ള ഒരു ഡമ്മി ക്രൂ ക്യാപ്സ്യൂൾ വഹിച്ച് ഏതാനും കിലോമീറ്റർ ഉയരത്തിലേക്ക് കടലിൽ ഇടുന്നതിനു മുമ്പ് ഇന്ത്യൻ വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്റർ നടത്തിയ ഈ നിർണായക പരീക്ഷണത്തിൽ ഇന്ത്യൻ ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുന്ന പാരച്യൂട്ട് അധിഷ്ഠിത ഡീസലറേഷൻ സിസ്റ്റം പ്രദർശിപ്പിച്ചു. ഉക്രൈൻ ഞായറാഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിലൊന്നായ കുർസ്ക് ആണവ നിലയത്തിന് തീപിടിച്ചു. നിലയത്തിലെ ഒരു ഓക്സിലിയറി ട്രാൻസ്ഫോമറിന് കേടുപറ്റുകയും റിയാക്ടറുകൾ ഒന്നിന്റെ പ്രവർത്തനശേഷിയിൽ അൻപത് ശതമാനം കുറവുണ്ടാവുകയും ചെയ്തു. ഉസ്ലൂഗയിലെ നോവാടെക്കിന്റെ ഒരു ഇന്ധന കയറ്റുമതി ടെർമിനലിലും ഉക്രൈൻ ആക്രമണത്തിൽ തീപിടിച്ചു. ആണവ വികിരണത്തോത് സാധാരണ നിലയിലാണെന്നും തീപിടുത്തങ്ങളിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വതന്ത്രമായതിന്റെ വാർഷിക ദിനത്തിലായിരുന്നു ആക്രമണം. അമേരിക്കയുമായി നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്തതാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. യു എസിനെ അനുസരിക്കാനുള്ള സമ്മർദ്ദത്തിന് ഇറാൻ ഒരിക്കലും വഴങ്ങില്ലെന്നും നേരിട്ടുള്ള ചർച്ചകൾക്കായി അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പ്രതിസന്ധിയുടെ ആഴത്തിലുള്ള യാഥാർത്ഥ്യങ്ങളെ അവഗണിക്കുന്നതാണെന്നും ഖമേനി പറഞ്ഞു. ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ ശക്തികളുമായി നിലനിൽക്കുന്ന തർക്കത്തിനിടെയാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന പുറത്തുവന്നത്. News desk Janmabhumi.